കുണ്ടിൽ വീണ് ചളിയിൽ വീണ്. Tata. Good evening all. കഴിഞ്ഞ ദിവസം വൈകുന്നേരം റൈഡ് ചെയ്ത്, ഇന്ന് റൈഡ് വൈകുന്നേരം തന്നെ. പക്ഷെ ഇന്ന് കുറച്ച് വൈകി പോയി. ഇന്നലെ ക്യാമറ ലാസ്റ്റ് റൈഡൊക്കെ കഴിഞ്ഞ് റൂമിലെത്തി നോക്കുമ്പോൾ ക്യാമറ ഫുള്ള് പൊസിഷനൊക്കെ ചേഞ്ച് ആയിട്ട് ഫുൾ ഹാൻഡിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നും അറിയില്ല എന്താണെന്ന്. കുറച്ചങ്ങോട്ട് റൈഡ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. പക്ഷെ ജസ്റ്റ് മോഡ് ജസ്റ്റിൽ നിൽക്കുന്നില്ല, താഴോട്ട് പോകുന്നു. കഴിഞ്ഞ ആഴ്ച വരുമ്പോൾ ഇത് താറിട്ട റോഡായിരുന്നു. സ്റ്റേബിളൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും താറുണ്ടായിരുന്നു. ഫുള്ള് ജെ സി ബി കൊണ്ട് വലിച്ച് മാന്തിയിട്ടുണ്ട്. റോഡ് പണിയെടുക്കാനായിരിക്കും. ഓ, നല്ല ഓഫ് റോഡ് ഫീലായി. സമയം അഞ്ച് നാൽപ്പത്തി രണ്ട്. ജസ്റ്റ് ഒന്ന് റെയിൽവേ, ഇത് റെയിൽവേ ആണ്, റെയിൽവേൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടുന്ന് ട്രാഫിക്, പഴയ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ്, അവിടുന്ന് ഹൈവേ വഴി കറന്തക്കാട്, പിന്നെ റിട്ടേൺ. ചെറിയൊരു അഞ്ച് കിലോമീറ്ററോ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. നല്ല തിരക്കുള്ള റോഡിലേക്കാണ് ഞാൻ ഇറങ്ങാൻ പോകുന്നുള്ളത്. റെയിൽവേന്ന് കാസർഗോഡ് ടൗണിലേക്കുള്ള റോഡാണിത്. കഴിഞ്ഞ കേരള സഞ്ചാരത്തിൽ സന്തോഷ് ജോർജ് സന്തോഷ് ജോർജ് കുരങ്ങ കുളങ്ങരയില്ലേ, മൂപ്പര് ഇതിൽ പോകാൻ വീഡിയോ എടുത്തപ്പോൾ രണ്ട് സൈഡിലെ ബിൽഡിങ്ങുകളും നൂറിലധികം കിലോമീറ്ററുകൾ ഉണ്ടെന്ന്, അല്ല നൂറിലധികം വർഷം പഴക്കമുള്ള ബിൽഡിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ ബിൽഡിങ് ശ്രദ്ധിച്ചത് തന്നെ. രണ്ട് സൈഡിലും നല്ല പഴക്കമുള്ള ബിൽഡിങ്സാണുള്ളത്.
ബസ് ഓഫായതാ. ഇപ്പൊ ചർച്ച ഒരുത്തൻ്റെ മേലില്. ബസ്സൊക്കെ നിർത്തിയ കോലം കണ്ടോ റോഡിന് നടുവില്. എന്താ അവസ്ഥയാണല്ലേ. ഇത് രണ്ടുപേരി പാതയാണ് കേട്ടോ. Press club junction Kasaragod. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് റിട്ടേൺ എടുത്ത്. ഓ ഭയങ്കര ട്രാഫിക്. ട്രാഫിക് വിഷയമില്ല, പക്ഷെ കുറേ ഡ്രൈവർമാർക്ക് കണ്ണും മൂക്കൂല, അറ്റ പേരില്. വീണ്ടും ദേ ട്രാഫിക്. Next one. അതാരടാ റോഡിന് നടുവിൽ എടുക്കണേ? അയാള് കണ്ടോ റോഡിന് നടുവിലാണല്ലോ സൗണ്ടാക്കി എടുക്കുന്നത്. ഇപ്പൊ സൈഡിലോട്ട് പോയി. എല്ലാവരും ചുറ്റുവട്ടം അയാളെ നോക്കി നിൽക്കാണ്. യാ റബ്ബി, എന്താ അവസ്ഥയാണല്ലേ മനുഷ്യന് ബുദ്ധിയില്ലെങ്കിൽ. എന്നുവെച്ചാല് മാനസികമുള്ള ആളാണെന്ന് തോന്നുന്നു. അഞ്ച് അമ്പത്തഞ്ച്, വെറും അഞ്ച് കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഫൈനലി നെല്ലിക്കുന്നെത്തി. നെല്ലിക്കുന്ന് ജംഗ്ഷനിലേക്കാണ് എത്തുന്നത്. നെല്ലിക്കുന്ന് ബീച്ചിലേക്ക് ഓടിക്കുക.
ബീച്ചൊക്കെ നല്ല രസമാണ്, പക്ഷെ ബീച്ച് റോഡാണ് സഹിക്കാൻ പറ്റാത്തത്. കോൺക്രീറ്റിൻ്റെ ലെവലില്ലാത്ത റോഡ്, ഭയങ്കര കട്ടിങ്. എം ടി ബി ഒക്കെ ഉള്ളതൊക്കെ ഭയങ്കര സുഖമായിരിക്കും. അയ്യോ, ജേഴ്സിൻ്റെ ജേഴ്സിൻ്റെ സിബ് അഴിഞ്ഞു. തമ്പുരാണ്, ഞാൻ എവിടുന്ന് നേരാക്കും? ഫുള്ള് ആൾക്കാരാണ്. പണിപാളി, എങ്ങനെയെങ്കിലും ഒപ്പിക്കണം. അല്ലെങ്കിൽ ഇപ്പൊ ജേഴ്സി ഫുള്ള് സിബുള്ള ജേഴ്സിയാണ്, ഫുൾ ഓപ്പൺ ആവും ഇപ്പൊ മൊത്തത്തില്. ഈവനിങ് ആയതുകൊണ്ട് പണിയൊക്കെ കഴിഞ്ഞ് കഥയും പറഞ്ഞിരിക്കാൻ എല്ലാവരും, ചെറുപ്പക്കാരും വയസ്സായ ആൾക്കാരും മധ്യവയസ്കരും എല്ലാവരും ഉണ്ട്. കഥയും പറഞ്ഞിരിക്കാൻ ബീച്ചിലൊക്കെ വന്നിരിക്കും. എന്താ അവിടെ കുറച്ച് ടീംസ് വല നേരാക്കുന്നുണ്ട്. റൈഡ് വീട് തുടങ്ങിയിട്ട് ഈ വഴിയിലാണ് വന്നത്. ഇതിൽ നിന്ന് ഇങ്ങനെ വന്ന് ഫ്രണ്ടിലെ കാണുന്ന ഈ റോട്ടിലെ പോയിട്ട് മൊത്തത്തിൽ നെല്ലിക്കുന്നും ടൗണും കാസർഗോഡ് ടൗണ് പഴയ സ്റ്റാൻഡ് പുതിയ സ്റ്റാൻഡ് ട്രാഫിക്കൊക്കെ മൊത്തത്തിൽ റൗണ്ട് ഇട്ട് പിന്നെ റിട്ടേൺ. ചെറിയ റൈഡായിരുന്നു, വെറും ഒരു ആറ് ഏഴ് കിലോമീറ്റർ ആയിട്ടുള്ളൂ. അവിടെ നിന്ന് ഇങ്ങനെ ഉള്ളിലോട്ട് പോയാൽ എൻ്റെ റൂമെത്തി. അപ്പോൾ ഇന്നത്തെ റൈഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ഫുള്ള് കാടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഇവിടെ അത്യാവശ്യം ചെറിയൊരു വഴിയാക്കിയിട്ടുണ്ട്. ഇന്നത്തെ റൈഡ് അവസാനിച്ച് സമയം ആറ് അഞ്ച്, ചെറിയ റൈഡ്, ഏഴ് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഫിനിഷ്.